റൈറ്റ് സൈഡിൽ കാണുന്ന ഈ പ്രദേശം കണ്ടോ? ഈ സ്ഥലത്തിന്റെ പേരാണ് ബോൾഗാട്ടി. പതിമൂന്ന് കിലോമീറ്റേഴ്സ് നീളമുള്ള ഒരു ദ്വീപായിരുന്നു ഇത്. ഇപ്പോൾ ഇത് പാലം കെട്ടി കണക്ട് ചെയ്തിരിക്കുകയാണ്. അതിന്റെ തൊട്ട് ഫ്രണ്ടിൽ കാണുന്നതാണ് ബോൾഗാട്ടി പാലസ്. നിർമ്മിച്ചത് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി നാലില്, അന്ന് ഡച്ചുകാർ കെട്ടിയതാണ്. ഇപ്പോഴത് കൺവേർട്ട് ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്യുന്നത് കെ ടി ഡി സി ഹോട്ടലാണ്, കേരള ടൂറിസം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ എന്റെ ത്രീ സ്റ്റാർ കാറ്റഗറി ഹോട്ടൽ. ഇവിടെയാണ് മലയാള ഫിലിം പിടിച്ചത്. My boss ഉണ്ടോ? My boss, വെള്ളി നക്ഷത്രം, നിറക്കൂടൊക്കെ പടം പിടിച്ച് ഇവിടെയാണ്. മൈ ബോസിലെ ദിലീപിൻ്റെ വീട് കാണിക്കുന്നത് ഈ ഹോട്ടലാണ് കാണിക്കുന്നത്. ഇവിടെ എല്ലാം മിക്കപ്പോഴും എപ്പ- എപ്പോഴും ഉണ്ടാവും ഫിലിം ഷൂട്ടിംഗ്, എപ്പോഴും ഉണ്ടാവും. ആദ്യമായിട്ട് ഈ സ്ഥലത്ത് ഫിലിം ഷൂട്ട് ചെയ്യുന്നത് എം ജി ആർ ആണ്, അൻപത്തിരണ്ട് വർഷം മുമ്പ്. പടത്തിൻ്റെ പേരാണ് തമിഴിലെ റിക്ഷാക്കാരൻ. ഒരു പാട്ടുണ്ടല്ലോ, കടലോരം വാങ്ങിയ കാറ്റ്, അത് ഈ സ്ഥലത്ത് ഇവിടെ പിടിച്ചത്. വളരെ ഫേമസ് ആണ് ഈ ഏരിയ.